ഓസ്ട്രേലിയയിലെ പരമ്പരാഗത കലയും സംസ്കാരവും സംരക്ഷിക്കാനും പൊതുസമൂഹത്തെ പരിചയപ്പെടുത്താനുമുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായി വാർടാർജി 2025 എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. 24 Australia news coordinator Shaju Francis തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പുരാതനവും കണ്ണിയറ്റു പോകാത്തതുമായ ഒരു സംസ്കാരത്തെക്കുറിച്ചുള്ള അപൂർവ പ്രദർശനം ഫ്രിമാൻഡിലെ എസ്പ്ലനേഡ് പാർക്കിൽ ശ്രദ്ധേയമായി അരങ്ങേറി. ഓസ്ട്രേലിയൻ ആദിമ നിവാസികളുടെ കലാരൂപങ്ങൾ വാർടാർജി 2025-ൽ ജനങ്ങൾ നേരിട്ട് അനുഭവിച്ചു. വിവരങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് കോർഡിനേറ്റർ ഷാജു ഫ്രാൻസിസിനൊപ്പം ആങ്കർ ലിജോ ചാക്കോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് പെർത്ത് എസ്പ്ലനേഡ് പാർക്കിലാണ്. എന്റെ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ അബോറിജിനൽ ആദിമ നിവാസികളുടെ 65,000 വർഷം പഴക്കമുള്ള കലാരൂപങ്ങളാണ്. നമ്മൾക്ക് കാഴ്ചകളിലേക്ക് പോകാം.
65,000 വർഷം പഴക്കമുള്ള ഓസ്ട്രേലിയൻ ആദിമ ജനതയുടെ സംസ്കാരം വാർടാർജി 2025-ൽ ലോകത്തിന് തുറന്നു. വിവിധ ഗോത്രങ്ങളുടെ തനതായ കലാരൂപങ്ങൾ ദൃശ്യവും ശ്രവ്യവുമായ ആകർഷക പ്രകടനങ്ങളായി അരങ്ങേറി. പാറകളിലും കളിമണ്ണിലും വായ്ത്താരികളിലും കഥകളിലും എഴുതിയ പൈതൃക അറിവ് തലമുറകളിലേക്ക് പകർന്നു. വിവിധ കലാരീതികളിലൂടെ ഭക്ഷണ ശേഖരണം, കൃഷി, മീൻ പിടിക്കൽ, നോട്ട് രീതികൾ എന്നിവ പകർന്നു കൊടുക്കുന്നു. ഈ കലാരൂപങ്ങൾ സമൂഹത്തിന്റെ അറിവും അനുഭവങ്ങളും തലമുറകളിൽ നിശ്ചയമായി പകർന്നു നൽകുന്ന വാതിലുകളാണ്. പ്രകൃതിയോടുള്ള അനന്തബന്ധം കലാരൂപത്തിലൂടെ സംരക്ഷിക്കുന്നു. ഡിഡ്ജെറിഡു, ബുമാറങ്, വേരുകളുടെ പുറന്തോട്, യൂക്കാലിപ്സ് ഇലകൾ, ലളിതമായ ഉപകരണങ്ങളിൽ നിന്നുള്ള ശബ്ദം ആധുനിക സംഗീതോപകരണങ്ങളെ വെല്ലുന്ന വിധം ശ്രവണാനുഭവം നൽകി. വായ്ത്താരികളിൽ നിറഞ്ഞ മനോഹാരിത സംഗീതത്തിലും നൃത്തത്തിലും സമന്വയിപ്പിച്ച കലാസന്ധ്യ പ്രേക്ഷകർക്കും വളരെയധികം ആകർഷണം നൽകി. മുതിർന്നവരെ ബഹുമാനിക്കുകയും അവരുടെ അറിവ് അനുഭവവും പൊതുവിന് കൈമാറുകയും ചെയ്യുന്ന ഈ സംസ്കാരം വാർടാർജി 2025-ൽ എല്ലാ പ്രേക്ഷകരെയും ആകർഷിച്ചു.
എസ്പ്ലനേഡ് പാർക്കിൽ നിന്നും ലിജ ചാക്കോ, 24 News Australia.
Australian ആദിമ നിവാസികളുടെ വാർടാർജി 2025 അവരുടെ നൂറ്റാണ്ടുകളായുള്ള പൈതൃകവും കലാരൂപങ്ങളും തലമുറകൾക്കായി സംരക്ഷിക്കേണ്ട പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അതുല്യമായ ഒരു സാംസ്കാരിക വേദിയായി മാറി. പരമ്പരാഗത നൃത്തങ്ങളും സംഗീതവും നിറഞ്ഞ ഈ വർഷത്തെ ആഘോഷം ജനങ്ങൾക്കൊരു ജീവിത അന്തരീക്ഷ അനുഭവമായി. ഇതോടെ ഇന്നത്തെ റിപ്പോർട്ട് സമാപിക്കുന്നു.